ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് എല്ലാവർക്കും വേണ്ടിയുള്ള സഭ എന്ന മഹത്തായ ആ ഒരു സ്വപ്നത്തെക്കുറിച്ചാണ്. A church for all, democratising the future of our church എന്ന വിഷയത്തിൽ നൽകിയ അമൂല്യമായ അവതരണത്തിന് ആദ്യം തന്നെ വക്താവ് ശ്രീ ആൽഫസ് പത്രോസിന് ഹൃദയം നിറഞ്ഞ നന്ദിയും അഭിനന്ദനവും അറിയിക്കുന്നു. ഇന്ന് പങ്കുവച്ച ആശയങ്ങൾ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത് സഭയുടെ ഭാവി എല്ലായിടത്തും ഉൾക്കൊള്ളലിലും പങ്കാളിത്തത്തിലും നിൽക്കണമെന്നതാണ്. ഹൈറാർക്കി എന്ന ക്രമവ്യവസ്ഥയും സിനഡാലിറ്റി എന്ന പങ്കാളിത്ത ആത്മാവും തമ്മിൽ ശരിയായ ബാലൻസ് പുലർത്തുമ്പോഴാണ് സഭ യഥാർത്ഥത്തിൽ എല്ലാവരുടെയും വീടാകുന്നത്. മഹാത്മാഗാന്ധി പറഞ്ഞു, "You must be the change you wish to see in the world." നീ ലോകത്തിൽ എന്താണ് കാണാൻ ആഗ്രഹിക്കുന്നത്? You must be the change. നിനക്ക് വേണം മാറ്റം, നിന്നിലാണ് ആ മാറ്റം വേണ്ടത്. സഭയുടെ ഭാവി ജനാധിപത്യപരമാക്കണമെങ്കിൽ മാറ്റം നമ്മളിൽ നിന്നാണ് തുടങ്ങേണ്ടത്. പ്രത്യേകിച്ച് സമൂഹത്തിൽ ദരിദ്രർ, പിന്നോക്ക വിഭാഗക്കാർ, സ്ത്രീകൾ, യുവാക്കൾ ഇവരെയെല്ലാം തീരുമാന പ്രക്രിയയിൽ ഉൾപ്പെടുത്തേണ്ടത് ക്രിസ്തീയ ധർമ്മത്തിൻ്റെ ആവശ്യകതയാണ്. നമ്മുടെ ഭാവിയെക്കുറിച്ചുള്ള നമ്മുടെ ചിന്തകളിൽ ഈ വചനം ഏറ്റവും വലിയ വെളിച്ചം നൽകുന്നു. സഭ എന്ന് പറയുന്നത് എല്ലാവർക്കും ഒരുപോലെ ഉള്ളയിടമാണ്. സഭയെ പലപ്പോഴും ഒരു റിജിഡ് ഹൈറാർക്കിയായി കാണുന്നുണ്ട്. മുകളിലേത് തീരുമാനിക്കുന്ന, താഴെ കേൾക്കുന്ന മാതൃക. പക്ഷേ യേശു പറഞ്ഞു, ഞാൻ നിങ്ങളെ സുഹൃത്തുക്കളെന്ന് വിളിക്കുന്നു. വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം 15-ാം അധ്യായം 15-ാം വാക്യത്തിൽ. ഇതൊരു ഇൻക്ലൂസീവ് ഗവേണൻസ് ആണിത്. എല്ലാവർക്കും ശബ്ദമുള്ള, എല്ലാവർക്കും പങ്കുള്ള, ഒരേ മേശയിലിരുന്ന് തീരുമാനങ്ങൾ എടുക്കുന്ന രീതിയാണ് വേണ്ടത്. സിനഡാലിറ്റി എന്ന് പറയുന്നത് കൂട്ടായ്മയുടെ വഴിയാണ്. ഫ്രാൻസിസ് പാപ്പ പറയുന്നുണ്ട്, ഒരു synodal church is a listening church. അതായത് കേൾക്കുന്ന സഭ, പങ്കുകൊള്ളുന്ന സഭ. അതായത് സ്ത്രീ, പുരുഷൻ, യുവാവ്, മുതിർന്നവർ, സമ്പന്നർ, ദരിദ്രർ എല്ലാവരുടെയും അനുഭവം കേട്ട് ഒരുമിച്ച് മുന്നോട്ട് പോകുന്ന സഭ. നമ്മുടെ തീരുമാനങ്ങളിൽ കൺസൾട്ടേഷൻ, കൊളാബറേഷൻ, അതേപോലെ തന്നെ കോ റെസ്പോൺസിബിലിറ്റിയും കൂടി നമുക്ക് വേണം. ഈ ഒരു അധികാരം കിട്ടിക്കഴിയുമ്പോൾ അധികാരം എന്ന് പറയുന്നത് സഭയെ സംബന്ധിച്ചിടത്തോളം സേവനമാണ്. അതായത് man is never so tall as when he kneels to serve down. അതായത് ആ ഒരു എളിമയുടെ മാതൃക. യേശു തൻ്റെ ശിഷ്യരുടെ കാലുകൾ കഴുകി. സഭയിലെ നേതൃത്വവും അത് തന്നെയായിരിക്കണം. താഴേക്ക് ഇറങ്ങി വന്ന് സേവിക്കുന്ന മാതൃകയായിരിക്കണം സഭ എന്ന് പറയുന്നത്. ഭാവിയുടെ സഭ എന്ന് പറയുന്നത് പങ്കാളിത്തത്തിൻ്റെ കുടുംബമായിരിക്കണം. സഭയുടെ ഭാവി എല്ലാവരും ചേർന്ന് ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്ന കുടുംബം പോലെ ആയിരിക്കണം. We are not the customers of the church, we are the co builders of the church. അതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. എല്ലാ തീരുമാനങ്ങളിലും സ്ത്രീകൾക്കും അൽമായർക്കും സമാന പങ്കാളിത്തം, യുവാക്കൾക്കും എല്ലാം സമാന പങ്കാളിത്തം ഉണ്ടാകുമ്പോഴാണ് മാത്രമേ നമുക്ക് സഭ പൂർണ്ണമാവുകയുള്ളൂ. Let us build a church where everyone has a place, a voice, a mission. Francis പാപ്പ പറഞ്ഞിട്ടുള്ളതാണ് ഇതെല്ലാം. നമ്മുടെ സഭ എന്ന് പറയുന്നത് കേൾക്കുന്ന, സേവിക്കുന്ന, എല്ലാവർക്കും ഇടം തരുന്ന ക്രിസ്തുവിൻ്റെ വേരൂന്നിയ ഒരു ജനസമൂഹമായിരിക്കട്ടെ. അപ്പോഴാണ് റിജിഡ് ഹൈറാർക്കി വിട്ട് ഇൻക്ലൂസീവ് ഗവർണൻസ് സ്വീകരിച്ച യഥാർത്ഥ ഒരു ചേർച്ച് ടു ഓൾ ആയി നമുക്ക് വളരുവാനായിട്ട് സാധിക്കുകയുള്ളൂ. അങ്ങനെ എല്ലാവരെയും കൂട്ടിച്ചേർക്കുന്ന എളിമയുടെ മാതൃക സ്വീകരിച്ച് സേവനത്തിൻ്റെ പാത പിന്തുടരുന്ന ഒരു സഭാധികാരികൾ എന്ന് പറയുന്നത് അധികം വിദൂരത്തല്ല എന്നുള്ളൊരു പ്രതീക്ഷയോടുകൂടി, പ്രത്യാശയോടുകൂടി ഇന്നത്തെ അൽഫോൻസ് സാറിന് ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് ഇങ്ങനെയൊരു അവസരം തന്നതിന് എല്ലാവർക്കും, ഇതിൻ്റെ അൽമായ മുന്നേറ്റ ഭാരവാഹികൾക്ക് എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.